ഹായ് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. Kollam fish lover ഓണമെൻ്റെ ഫിഷ് ഫാമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇന്നും നമുക്ക് അടുത്ത സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അടുത്ത സ്റ്റോക്ക് ഗപ്പീസ് വന്നിട്ടുണ്ട്. ഒരു പെട്ടി ഗപ്പീസ് വീണ്ടും നമ്മുടെ വന്നിട്ടുണ്ട്. നമ്മുടെ റോമിയും ജൂലിയറ്റ് എന്താ അവിടെ ഉണ്ട്. അവർ എന്നത്തെയും പോലെ തന്നെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മളെ മൂന്നാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ ഇന്ന് ബോക്സ് വന്നിട്ടുണ്ട്. കുറച്ച് പുതിയ ഗപ്പീസ്, കുറച്ച് ഇമ്പോർട്ടഡും വന്നിട്ടുണ്ട്. നമ്മുടെ ഫാമുകളിൽ നിന്നുള്ള നമ്മൾ നേരത്തെ പറഞ്ഞാൽ കുറച്ചധികം വന്നിട്ടുണ്ട്. ഒരു 10-15 വെറൈറ്റിയോ 10 വെറൈറ്റി അതിന് ഇടയ്ക്ക് ഞാൻ എണ്ണിയില്ല കേട്ടോ. അത്രയും വന്നിട്ടുണ്ട്. നമുക്കത് ഏതൊക്കെ വെറൈറ്റിയാണെന്ന് നമുക്ക് നോക്കാം. ഇതൊക്കെയാണ് നമുക്ക് വന്നേക്കുന്നത്. നമ്മുടെ കളറൊക്കെ അടിച്ചാണ് നമ്മുടെ മറ്റേ നമ്മൾ യൂസ് ചെയ്യുന്ന മറ്റേ തന്നെ മെത്തിലിൻ ബ്ലൂവിൻ്റെ വേറൊരു കളർ ഇതിനകത്ത് കിടക്കുന്നതുകൊണ്ട് ഇവന്മാർ നമുക്ക് കാണാൻ പറ്റില്ല മെയിനായിട്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ശ്രീലങ്കൻ വൈറ്റ് എന്ന് പറയുന്ന ഫിഷാണ്. നമ്മുടെ ഫുൾ വൈറ്റിൻ്റെയൊക്കെ നമ്മുടെ ബ്ലൂ പാണ്ട മോഡലാണ്. ചെറിയ ടൈലാണ് കേട്ടോ. നമ്മുടെ ശ്രീലങ്കൻ വൈറ്റിന് നല്ല കാണാൻ ഭയങ്കര ക്യൂന്ന. ഇത് ഹോബിസ്റ്റുകൾ വളർത്തുന്ന ഫിഷാണ് കേട്ടോ. വലിയ ടൈലോ ഇതൊന്നും പ്രതീക്ഷിച്ചാൽ ഡോർസൽ പോലും ഇല്ല അതിനൊക്കെ പറയാൻ വേണ്ടി. പറയാം, ഇത് ഹോബിസ്റ്റുകൾ വളർത്തുന്ന സാധനമാണ്. ശ്രീലങ്കൻ വൈറ്റിൻ്റെ മെയിലാണത്. നമുക്ക് അവിടെ അടുത്ത് ഇത് നമ്മുടെ ചില്ലി മൊസൈക്കാണ്. ബ്ലൂ പ്രിൻ്റ് വരുന്ന നമ്മുടെ ചില്ലി മൊസൈക്ക്. ഇന്നലെ നമ്മളൊരു ചില്ലി മൊസൈക്ക് വെച്ചായിരുന്നു. അതിൻ്റെ തന്നെ ബ്ലൂ പ്രിൻ്റ് വരുന്ന ചില്ലി മൊസൈക്കാണ്. ഈ ചില്ലി മൊസൈക്കിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കിയാൽ ഒന്നില്ല. ബ്ലൂ ഗ്രീൻ ഷെയ്ഡ് നിൽക്കുന്ന നമുക്ക് അറിയാക്കൂല കറക്റ്റായിട്ട്. കുഴപ്പമില്ല. നല്ലൊരു മെയിലാണ്. ഇയറിനൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. അതിൻ്റെ ടെയിലിൻ്റെ ഡോർസൽ എനിക്കങ്ങോട്ട് പിടിച്ചില്ല. നമുക്ക് സൈസ് ആകുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അടുത്ത നോക്കാം. ഇതുണ്ടോ, ഇത് ഫുൾ ഗോൾഡാന്ന് തോന്നിട്ട്. ഇത് ഫുൾ ഗോൾഡ്. ഫുൾ ഗോൾഡിൻ്റെ നോർമൽ ഗോൾഡാണ്. ഇത് പച്ച കളറിൽ കിടക്കുന്നതുകൊണ്ട് ഗോൾഡ് ഏതാ ഫിഷ് ഏതാണെന്നൊന്നും അറിയാൻ വയ്യ. ഇത് ഫുൾ ഗോൾഡിൻ്റെ ഫീമെയിൽ. അപ്പോൾ പിന്നെ ഇത് ഫുൾ ഗോൾഡിൻ്റെ ഫീമെയിൽ ആയിരിക്കും. അതായത് ഫുൾ ഗോൾഡിൻ്റെ ഫീമെയിൽ. അടുത്ത് നോക്കാം. അടുത്തത് ശ്രീലങ്കൻ വൈറ്റിൻ്റെ ഫീമെയിലാണ്. നമുക്ക് സൈഡിൽ മാറ്റി, പക്ഷെ അതും ഫുൾ ഗോൾഡുമായിട്ട് മാറിപ്പോകും കേട്ടോ. ശ്രീലങ്കൻ വൈറ്റ് അത് രണ്ടെന്നൊക്കെ നമ്പർ ഇട്ടിട്ടുണ്ട്. ഒന്ന് ഇതിന് ഒന്നെന്ന് വരേണ്ടതാണ്, പക്ഷെ അതിനകത്ത് ഇല്ല കേട്ടോ. അത് ശ്രീലങ്കൻ വൈറ്റാണ് കേട്ടോ. പക്ഷെ ഇതിനകത്ത് വീണ്ടും പുള്ളിക്ക് ഒന്നിട്ടേക്കുന്നത് എന്താ ട്രയോ ആണ് കേട്ടോ. ട്രയോ സെറ്റാണ് എടുത്തൊക്കെ കേട്ടോ. ഇത് ശ്രീലങ്കൻ വൈറ്റ്. ഇത് ഇത്രയും ശ്രീലങ്ക. ഇപ്പോൾ ഇതിൻ്റെ ഒരു പാക്കിങ് എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് സൂപ്പറായിട്ട് കെട്ടി ചെയ്തത്. എയർ ടൈറ്റ് റബ്ബർ ബാൻഡാണ് ഇത് മെയിൻ കേട്ടോ. ഓക്കെ, ശ്രീലങ്കൻ വൈറ്റ്.
ഇത് നമ്മുടെ ചില്ലിയുടെ ഫീമെയിലാണ്. ചില്ലിയുടെ ഫീമെയിൽ ഇങ്ങോട്ട് വെക്കാം. ചില്ലിയുടെ മെയിലും കൂടി എൻ്റെ കൂടെ ഇരിക്കട്ടെ. പിന്നെ ഈ ഒരെണ്ണം ഉണ്ടല്ലോ, ഇതെന്തായിരിക്കും? ഇതും ചില്ലി തന്നെ. ചില്ലിയുടെ ഫീമെയിലും കൊള്ളാം. നമുക്ക് സൈസ് ആയത് ഇപ്പോഴത്തെ നമ്മൾ ഇതൊന്നും സെയിൽ ചെയ്യത്തില്ല കേട്ടോ. നമുക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ സെയിൽ ചെയ്യത്തുള്ളൂ. നമുക്ക് വലിയ ബോക്സ് നോക്കാം. വലിയ കവറൊക്കെ അങ്ങോട്ട് മാറ്റിയേക്കാം. വലിയ കവർ എന്താണ് എഴുതിയേക്കുന്നത്? ആദ്യം സിയാം ബ്ലൂ. നമ്മുടെ സിയാം ബ്ലൂവിൻ്റെ ഫീമെയിൽ ഒന്നേ. ഇതെന്താ? നമ്മുടെ white snake skin. White snake skin. ഇതെന്താ? സിയാം ബ്ലൂവിൻ്റെ ഫീമെയിൽ 2. ഇതെന്താണ്? ഇത് നമ്മുടെ സിസർ ടെയിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് ഇത് എമറാൾഡിൻ്റെ സിസർ ടെയിൽ എന്ന് പറയുന്ന ഐറ്റാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഹോബിസ്റ്റുകൾ എന്നെ പോലുള്ള പ്രാന്തന്മാർ വളർത്തുന്ന ഫിഷുകളാണ് കേട്ടോ. ഇത് സിയാം ബ്ലൂവിൻ്റെ ഫീമെയിൽ. അതൊരു 3 ഫീമെയിലാണല്ലോ. ഇപ്പം എൻ്റെ മെയിൽ എവിടെ നോക്കാം. ഇത് നമ്മുടെ എമറാൾഡിൻ്റെ ഫീമെയിൽ. മറ്റേത് മെയിലായിരുന്നു കേട്ടോ അന്ന്. ഇത് യെല്ലോ മൊസൈക്ക് എന്നാണ് സ്ട്രെയിൻ. യെല്ലോ മൊസൈക്ക് ബട്ടർഫ്ലൈ ആണ് കേട്ടോ. പുതിയതായിട്ട് നമ്മുടെ ഓൾറെഡി ഉണ്ടായിരുന്നു. ഗാലക്സി ബ്ലൂ ടെയിലിൻ്റെ ഫീമെയിൽ വീണ്ടും വന്നു. അതെന്തുവാണ് നമുക്ക് ഇത്രയും? ഗാലക്സി ബ്ലൂ ടെയിൽ കേട്ടോ, സിയാം ബ്ലൂ അല്ല. മാറ്റി വെച്ചേരെ. ജൂലിയ കൊത്തിക്കളയല്ലേ. നമുക്ക് ഇതെന്താണ്? എമറാൾഡ് ബോട്ടം ടെയിൽ വീണ്ടും ഇങ്ങോട്ട്. അടുത്ത നോക്കാം. ഇതെന്താണ്? ഗാലക്സി ബ്ലൂ ടെയിലിൻ്റെ മെയിലാണ് കേട്ടോ. നല്ല ജൂനിയൽ മെയിലായിപ്പോയി. ഇരിക്കട്ടെ അവിടെ. ഇതെന്താണ്? വൈറ്റ് ടൈഗറിന് ബ്ലാക്ക് ടൈലുള്ള ഫീമെയിലാണ് കേട്ടോ കിട്ടിയത്. ഇതങ്ങോട്ട് വെക്കാം. വൈറ്റ് ടൈഗർ ആയിരിക്കും. ഇതെന്താണ്? സിയാം ബ്ലൂ. സിയാം ബ്ലൂ വന്നിച്ചെങ്കിൽ, പക്ഷേ ഇതിവിടെ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല കേട്ടോ സിയാം ബ്ലൂ. കാരണം ഇത് സ്ട്രെസ്സൊക്കെ അടിച്ചിരിക്കുകയാണ്. അടുത്ത് നോക്കാം. ഇതെന്താണ്? യെല്ലോ മൊസൈക്ക് എന്ന് പറഞ്ഞിട്ട് റെഡ് മൊസൈക്ക് ആണല്ലോ വന്നേ. പുള്ളിക്ക് ഫുഡ് കൊടുത്ത് റെഡ് ആയതാന്ന് തോന്നുന്നു. എടുത്ത് മാറ്റി വെച്ചേക്കാം. നമുക്ക് ബ്രീഡിങ്ങിനൊന്നും ഇടണ്ട. ഈ ഒരു റെഡ് മൊസൈക്ക്, യെല്ലോ മൊസൈക്കിനെ നിങ്ങൾ കണ്ടില്ലേ? എൻ്റെ കളർ കണ്ടോ? റെഡ് കളർ, മഞ്ഞ കളറിൽ ഇരിക്കേണ്ട സാധനമാണ്. പക്ഷെ ചുമന്ന കളറിലാണ് ഇരിക്കുന്നത്. കുഴപ്പമില്ല. ഫാമിൻ്റെ പേരെന്ന് പറഞ്ഞു ഇതിനൊക്കെ നമ്മൾ സെറ്റാക്കി എടുക്കും. ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ സാധനത്തെ ഒന്നും ഡയറക്റ്റ് നമ്മൾ സെയിൽ ചെയ്യത്തില്ലെന്ന്. ഇത് യെല്ലോ മൊസൈക്കാണ് കേട്ടോ. യെല്ലോ മൊസൈക്ക് ഇതിലൊന്നുമില്ല. ഈ മെയിലിനെ നമ്മളങ്ങ് മാറ്റും.
അത്രയേ ഉള്ളൂ. ഓക്കെ, ഇത് ഇത്രയും ഒരു ബാച്ച്. എത്ര ബ്രീഡ് വന്നു? ഒന്ന്, ഇത് ഒരു പേരെടുത്തോളൂ, അങ്ങനെ ശരിയാവും. വൈറ്റ് 3 ഇവിടെ, 2 അവിടെ, 2 ഇവിടെ, 4 ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരെണ്ണം വൈറ്റ് ആയിരിക്കും. സിയാമൊന്നും നമ്മൾ അത്ര എടുക്കത്തില്ല. ഇത് സിയാം, സിയാം, ഇത് സിയാമാണല്ലോ. ഇത് അതിന് ഫീമെയിൽ കിട്ടാൻ ഞാൻ അയച്ചു തന്നായിരിക്കും. Siam blue, Siam blue, Siam blue, Siam blue. അതിന് അത് ഞാൻ ഒരു ട്രയോ അല്ലേ വെച്ചുള്ളൂ. ഇത് എവിടെ നിന്ന് വന്നപ്പോൾ ഇതിൻ്റെ ആയിരിക്കും കേട്ടോ. വൈറ്റിൻ്റെ ഫീമെയിൽ ഞാൻ അയച്ചു തന്നായിരിക്കും. എല്ലാ മസേക്ക്, എല്ലാ മസേക്ക്, എല്ലാ മസേക്ക്, എല്ലാ mosaic. Emerald bottom, emerald bottom, emerald bottom, emerald ബോട്ടമൊക്കെ ഞാൻ ഒരു ട്രയോ ഒക്കെ വാങ്ങിച്ചു. അറിയാൻ വയ്യ. ഓക്കെ, അതങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് ഇവിടെ നോക്കാം. ഇത് നമ്മുടെ അടിപൊളി ഐറ്റങ്ങളാണ് കേട്ടോ. റെഡ് ഇയർ കോയി. എന്റെ പൊന്നെ ചിമിട്ട് സാധനമാണ് വന്നേക്കുന്നത്. ഇമ്പോർട്ടഡ് വന്ന പോലെയാണ്. ഇത് നമ്മുടെ റെഡ് ഇയർ കോയി. അത് വെർത്താണ് കേട്ടോ റെഡ് ഇയർ കോയി. ഇത് നമുക്ക് പ്രീ പാക്കിംഗ് ആണ് കേട്ടോ. ഇതെന്താണ്? നമ്മുടെ ആൽബിനോ കോയി, ഷേ ബ്ലൂ കോയി. ബ്ലൂ കോയിയുടെ സൈസ് വന്നേക്കുന്നുണ്ടോ? വെറും ചെറിയ സൈസിലെ ബ്ലൂ കോയിയാണ് നമ്മൾ എടുത്തത്. പുള്ളിയുടെ ഇല്ല, നമ്മൾ ചോദിച്ച് വാങ്ങിച്ചെടുത്തതാണ് ബ്ലൂ കോയി. ഇതാണ് ഇവിടുത്തെ സാധനം എടുക്കുന്ന ഒരു എടുപ്പ്, ബ്ലൂ കോയി, ബ്ലൂ കോയി. ഇനി ഇതെന്താണ്? HB red റോസിൻ്റെ പുതിയ ഇത് വന്നിട്ടുണ്ട്. ഇത് സെയിലല്ല കേട്ടോ. HB red പക്ക നമ്മുടെ ഉണ്ടായിരുന്നു HB red rose. അപ്പോൾ അതിൻ്റെ ലൈനേജ് മാറ്റാൻ വേണ്ടി പുതിയ എടുത്തതാണ്. ഇതാണ് HB red rose. നമ്മുടെ സാന്റാക്ലോസിൻ്റെ വൈറ്റ് ഞാൻ തപ്പി. നമ്മുടെ റെഡ് ഇയർ സാൻഡ ഉണ്ടായിരുന്നു, അതിൻ്റെ വൈറ്റ് ഇയർ സാൻഡ തപ്പിയതായിരുന്നു. അങ്ങനെ സാൻഡയും വന്നിട്ടുണ്ട്. സാൻഡയുടെ മെയിലിനെ കാണാം. പ്രതീക്ഷിച്ചൊരു ക്വാളിറ്റി തന്നെ ഉണ്ട് സാധനം. ഒരു മെയിൽ നമുക്ക് എക്സ്ട്രാ ഇട്ട് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി മെയിലാണ് സാൻഡയ്ക്ക് വന്നേക്കുന്നത്. വൈറ്റ് ഇത്രയും കയറിയൊരു മെയിൽ ഇവിടെ അങ്ങും ഇല്ല. പിന്നാണ് നമ്മുടെ ചിമിട്ട് സാധനം കിടക്കുന്നത്. നമ്മുടെ ഏറ്റവും ഇതാണ് മോനെ ക്വാളിറ്റി ഫുൾ റെഡ്. രണ്ടെണ്ണം വെച്ച് അയച്ചു തന്നെ. എനിക്കൊന്ന് എക്സ്ട്രാ വെച്ചാന്ന് തോന്നുന്നു കേട്ടോ എനിക്ക്. പൊന്നെ ചിമിട്ടെന്ന് വെച്ചാൽ ചിമിട്ട്, ഫുൾ റെഡ്. ഫീമെയിലിൻ്റെ ഡോർസിലാട്ടോ. ഈ ഒരു ക്വാളിറ്റി പോരെ മച്ചാ.
Full red. ഇതെന്താണ്? AFR കുഞ്ഞൊരെണ്ണം നമുക്ക് അയച്ചു തന്നെയാണ് കേട്ടോ പുള്ളി. ഫുൾ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു ബ്രോ, ഇത് തന്നെ മണിക്ക് വെറുത്താണ്. ഉഫ്, എന്താ പറയണ്ടേ, ഇതിനപ്പുറത്തോട്ടൊരു ക്വാളിറ്റി ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ഫുൾ റെഡിന്. ഇത്രയും സാധനമാണ് നമുക്കിന്ന് വന്നത്. രാത്രിയുടെ പണിയാണ്. 1 2 3 4 5 6 7 8 9 10 11 12 വെറൈറ്റി ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവന്മാരെ എല്ലാം കൊണ്ടുചെന്ന് നമ്മുടെ അവിടെ ഫ്രിഡ്ജ് ബോക്സ് ഇടാം. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഇടുന്നില്ല, എല്ലാ വട്ടം നമ്മൾ ഇടുന്നതാണ്. വീഡിയോയ്ക്ക് ലെന്തൊന്നും കൂട്ടുന്നില്ല. ഇത്രയും സാധനമാണ് നമ്മുടെ ഫാമിൽ പുതിയതായിട്ട് വന്നത്. ഇതൊക്കെ ഒരു 2 മാസം 3 മാസത്തിനുള്ളിൽ ഇതിൻ്റെയൊക്കെ സെയിൽസ് ഇനി വരും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഫിഷിൻ്റെ എല്ലാം ഒരു ഡീറ്റെയിൽ വീഡിയോ ഇടുന്നതായിരിക്കും, ഗ്ലാസ് ഇട്ട് അതുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും.